kavitha ഇതെന്ത് നീതി? രചന ആലാപനം സേവ്യർ തേർമല. ഏതു പക്ഷിക്കും പാടാം പറക്കാം, ഉയരത്തിലാവാം ആഴത്തിലാവാം, ദേശകാലഭേദങ്ങളില്ലാതെ എവിടെയും എപ്പോഴും എന്തുമാവാം. കാതുകൾക്കേതും ഇമ്പമില്ലാതെ കരയുന്ന കാകന് ബലിച്ചോറു നൽകുന്ന കാരുണ്യമുള്ളവർ പാർക്കുമീ നാട്ടിൽ, ഏറെ പുകൾപെറ്റ ഭാരതത്തിൽ. ആ നാട്ടിലൊരു പാവം പറവയ്ക്കു മാത്രം പാടാൻ വിലക്ക്, പറയാൻ വിലക്ക്. ഇതെന്തു നീതി, ഇതെന്തു ന്യായം? മരം കൊത്തി മൈന പറവയല്ലേ? അവകളീ നാട്ടിൽ ജന്മമെടുത്തൊരു ഭാരതനാട്ടിലെ മക്കളല്ലേ? ഇതെന്തു കാടത്തമാണു നാടേ, ഇതിനെ ചെറുക്കുവാൻ ആരുമില്ലേ? ഇതെന്ത് കാടത്തമാണ് നാടേ, ഇതിനെ ചെറുക്കുവാൻ ആരുമില്ലേ? ഈ മഹാരാജ്യത്തിൻ വാമഭാഗേ ഛത്തീസ്ഘട്ടിലെ സന്യാസിപ്പറവയ്ക്ക് പാവങ്ങളാകുമാ പക്ഷികൾക്ക് ഇവിടെ പറക്കുവാൻ പാടില്ല പോലും. ഈ മഹാരാജ്യത്തിൻ വാമഭാഗേ ഛത്തീസ്ഘട്ടിലെ സന്യാസിപ്പറവയ്ക്ക് പാവങ്ങളാകുമാ പക്ഷികൾക്ക് ഇവിടെ പറക്കുവാൻ പാടില്ല പോലും. ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം, ദയവാർന്നു ചൊല്ലുമോ ഭാരതാംബേ? അബലകളവർ ചെയ്ത സേവനങ്ങൾ മാതൃരാജ്യത്തിന് ദ്രോഹമാണോ? അബലകളവർ ചെയ്ത സേവനങ്ങൾ മാതൃരാജ്യത്തിന് ദ്രോഹമാണോ? മർത്യജന്മങ്ങൾ പുഴുവരിച്ചാർക്കും തൊടാൻ മടിക്കും ശാപങ്ങളെ.
കഴുകി തുടച്ചു വെടിപ്പാക്കി അവരെ കൂടെ പിറപ്പായി കണ്ടതു കുറ്റമോ? മർത്യജന്മങ്ങൾ പുഴുവരിച്ചാർക്കും തൊടാൻ മടിക്കും ശാപങ്ങളെ കഴുകി തുടച്ചു വെടിപ്പാക്കി അവരെ കൂടെ പിറപ്പായി കണ്ടതും കുറ്റമോ? വിദ്യയാം ദേവിക്ക് കീർത്തനം പാടുവാൻ ചൊല്ലിക്കൊടുത്താൽ മതം മാറ്റമാവുമോ? അറിവിൻ്റെ പാഠം പകർന്നു നൽകി വെളിച്ചം പകർന്നത് രാജ്യദ്രോഹം. അറിവിൻ്റെ പാഠം പകർന്നു നൽകി വെളിച്ചം പകർന്നത് രാജ്യദ്രോഹം. ചെയ്യാത്ത ചെയ്തികൾ ചെയ്തെന്നു കാട്ടി നന്മകൾ തിന്മകളാക്കി മാറ്റി പാവങ്ങളാകുമാ കന്യാമണികളെ കൽത്തുറുങ്കേറ്റി കഷ്ടപ്പെടുത്തി. പാവങ്ങളാകുമാ കന്യാമണികളെ കൽത്തുറുങ്കേറ്റി കഷ്ടപ്പെടുത്തി. ജനിച്ച് കളിച്ച് വളർന്ന നാടും മാതാപിതാക്കളെ ബന്ധുമിത്രാദിയെ സർവം മറന്നങ്ങന്യനാട്ടിൽ സേവനം ചെയ്തത് അപരാധമോ? ജനിച്ച് കളിച്ച് വളർന്ന നാടും മാതാപിതാക്കളും ബന്ധുമിത്രാദിയെ സർവം മറന്നങ്ങന്യനാട്ടിൽ സേവനം ചെയ്തത് അപരാധമോ? സംഘികൾ കോശാന പാടുന്ന നീതിയെ മനസാ വാചാ കർമ്മണ അറിയാത്ത കുറ്റങ്ങൾ പാവങ്ങൾ ഇവരിൽ ചുമത്തി അനീതി കാട്ടുവാൻ കൂട്ടുനിൽക്കുന്നുവോ? സംഘികൾ കോശാന പാടുന്ന നീതിയെ മനസാ വാചാ കർമ്മണ അറിയാത്ത കുറ്റങ്ങൾ പാവങ്ങൾ ഇവരിൽ ചുമത്തി അനീതി കാട്ടുവാൻ കൂട്ടുനിൽക്കുന്നുവോ? രാജ്യദ്രോഹം ചിന്തയിൽ പോലും വച്ചു പുലർത്താത്തോരബലകളെ താടകരൂപിണിയായൊരു നാരിയാൾ താടനം ചെയ്തത് നീതിയാണോ? രാജ്യദ്രോഹം ചിന്തയിൽ പോലും വച്ചു പുലർത്താത്തോരബലകളെ താടകരൂപിണിയായൊരു നാരിയാൾ താടനം ചെയ്തത് നീതിയാണോ?
നിർദോഷരാകും ഇവരുടെ കൺകളിൽ ഇറ്റിറ്റു വീഴുന്ന കണ്ണുനീർത്തുള്ളികൾ ഒരു വൻ പ്രവാഹമായാഞ്ഞു വീശി സർവം തകർക്കുമെന്നോർത്തുകൊള്ളൂ. നിർദോഷരാകും ഇവരുടെ കൺകളിൽ ഇറ്റിറ്റു വീഴുന്ന കണ്ണുനീർത്തുള്ളികൾ ഒരു വൻ പ്രവാഹമായാഞ്ഞു വീശി സർവം തകർക്കുമെന്നോർത്തുകൊള്ളൂ. ഇല്ലില്ല വർഗീയ ജാതീയ തിക്തമേ, സത്യത്തെ ഒരു നാളും മണ്ണിട്ടു മൂടുവാൻ നിങ്ങൾക്കാവില്ല എന്ന സത്യം ഒരു നാളീ വിശ്വം ഏറ്റുപാടും. ഇല്ലില്ല വർഗീയ ജാതീയ തിക്തമേ, സത്യത്തെ ഒരു നാളും മണ്ണിട്ടു മൂടുവാൻ നിങ്ങൾ കാവില്ല എന്ന സത്യം ഒരു നാളീ വിശ്വം ഏറ്റുപാടും. ഒരു നാളിൽ വിശ്വം ഏറ്റുപാടും.